ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഈ വർഷവും നമ്മുടെ എല്ലാ മുസ്ലിം സഹോദരങ്ങളും റമദാൻ നോമ്പ് എടുക്കുകയാണ്. ഈ വിശുദ്ധ റംസാൻ നോമ്പ് സമയത്ത് എങ്ങനെയാണ് ഭക്ഷണക്രമങ്ങൾ ശീലിക്കേണ്ടതെന്നും ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണോ എന്നും ഇതിനു മുൻപും ഞാൻ പല വീഡിയോസിലും വിശദീകരിച്ചിട്ടുണ്ട്. ഈ നോമ്പിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മുടെ ശരീരത്തിനകത്ത് കോശങ്ങളിൽ ഒരു റീജനറേറ്റീവ് പ്രോസസ്സ്, നമുക്ക് കൂടുതൽ ഉന്മേഷം എല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ പൊതുവെ അല്പം വണ്ണമുള്ള മുസ്ലിം സഹോദരങ്ങൾക്കെല്ലാം തന്നെ ഈ നോമ്പ് പിടിക്കുന്ന സമയത്ത് അവർക്ക് വണ്ണം കുറയും, കുറച്ചുകൂടി ആരോഗ്യപരമായിട്ടുള്ള ചേഞ്ചസ് കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഈ റംസാൻ നോമ്പ് കഴിയുന്ന സമയത്ത് പ്രമേഹ രോഗികളിൽ ഷുഗർ കൂടി വരുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ റംസാൻ നോമ്പ് സമയത്ത് സാധാരണ വണ്ണം കുറയുന്നതിന് പകരം ഒന്നോ രണ്ടോ കിലോ ഇവർക്ക് കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പലർക്കും പലവിധ രോഗങ്ങളും പിടിപെടുന്നത് കണ്ടിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ മറികടന്ന് എങ്ങനെ ആരോഗ്യകരമായി ഈ റംസാൻ നോമ്പിനെ സമീപിക്കാം എന്ന് വിശദീകരിക്കാം. എല്ലായ്പ്പോഴും നമ്മുടെ പല മുസ്ലിം സഹോദരങ്ങളും ചെയ്യുന്ന ഒരു അബദ്ധമുണ്ട്. ഇവർ സാധാരണ രാത്രി വയറ് നിറയെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും. രാവിലെ അത്താഴത്തിന് എഴുന്നേക്കാൻ ഇവർ മടിച്ചിട്ട് രാവിലെ കുറച്ച് സമയം കിടന്നുറങ്ങിയിട്ട് പിന്നെ നോമ്പ് സമയത്തായിരിക്കും ഇവർ ഉണർന്നതും ദൈനംദിന പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നതും. ഇതുകൊണ്ട് എന്ത് സംഭവിക്കും? വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അങ്ങ് ക്ഷീണിച്ച് തളർന്ന് വല്ലാത്ത വിശപ്പും ദാഹമായിട്ട് എങ്ങനെയും നോമ്പ് മുറിച്ചാൽ മതി എന്നുള്ളൊരവസ്ഥയിലായിരിക്കും. ഇത്തരക്കാരിൽ പലപ്പോഴും സംഭവിക്കുന്നത് വൈകുന്നേരം നോമ്പ് മുറിച്ച് കഴിയുമ്പോൾ അസഹനീയമായ വിശപ്പ് കൊണ്ട് വീണ്ടും വയറ് നിറയെ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പോഴത്തെ നോമ്പ് സമയത്ത് ഇപ്പോഴത്തെ പല വീടുകളിലും പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണിത്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്നറിയോ? രാത്രിയിൽ വയറ് നിറയെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നതുകൊണ്ട് ഇവർക്ക് അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ പോലുള്ള പ്രശ്നംസ് വളരെ പെട്ടെന്നുണ്ടാകും. ഇത് മറികടക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ പകല് പ്രത്യേകിച്ച് ആഹാരം കഴിക്കുന്നില്ല, കാരണം നോമ്പിലാണ്, വെള്ളവും കുടിക്കുന്നില്ല. വൈകുന്നേരം നോമ്പ് മുറിക്കുന്ന സമയത്തായിരിക്കും ഇവർ വീണ്ടും ഭക്ഷണം കഴിക്കുന്നത്. ഇങ്ങനെ തലേദിവസം രാത്രി ഭക്ഷണം അവസാനിപ്പിച്ച് പിറ്റേ ദിവസം വൈകുന്നേരം നോമ്പ് തുറക്കുന്നവരെ ഇവർ കംപ്ലീറ്റ് ആയിട്ട് പട്ടിണി കിടക്കുന്നത് ഇവർക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. രാവിലത്തെ അത്താഴം എന്ന് പറയുന്നത് നോമ്പ് സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുമാണ് അവർക്ക് ആ പകല് മുഴുവൻ വേണ്ട എനർജിയും ശരീരത്തിന് വേണ്ട ജലാംശവും എല്ലാം ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ രാവിലെ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള അത്താഴം നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. പലരും ചെയ്യുന്നത് തലേദിവസം രാത്രിയുള്ള ഭക്ഷണം എടുത്തു വെച്ചിരുന്ന് രാവിലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി അങ്ങ് കഴിക്കും. എന്നാൽ ഇത് അവർക്ക് വല്ലാണ്ട് അസിഡിറ്റിയും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാനാണ് സാധ്യത. ഏറ്റവും നല്ലത് നിങ്ങൾ അധികം പെട്ടെന്ന് ദഹിച്ചു പോകാത്ത ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് തവിടുള്ള അരി കൊണ്ടുണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്നതോ ഭക്ഷണം കഴിക്കുക. ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്, പതുക്കെ മാത്രമേ ദഹിക്കത്തുള്ളൂ. നിർബന്ധമായിട്ടും രാവിലത്തെ ഭക്ഷണത്തിനകത്ത് നിങ്ങൾ പ്രോട്ടീൻ കണ്ടന്റ് ഉൾപ്പെടുത്തണം. നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പയറ്, കടല, പരിപ്പ്, കൂണില്ലേ, മഷ്റൂംസ്, നട്ട്സ് എന്നിവ രാവിലെ നിർബന്ധമായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കാഷ്യൂ നട്ട്, ബദാം ഇതൊക്കെ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ ഇവ പതുക്കെ മാത്രമേ ദഹിക്കത്തുള്ളൂ. നിങ്ങൾക്ക് അത്യാവശ്യത്തിന് ഊർജ്ജവും ഉന്മേഷവും ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് വലിയ വിശപ്പ് വരത്തുമില്ല. വൈകുന്നേരം വരെ നിങ്ങൾക്ക് നിൽക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ രാവിലെ എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം, പ്രത്യേകിച്ച് അരി വറുത്ത് പൊടിച്ചുണ്ടാക്കുന്ന പുട്ട്, അപ്പം, ഇടിയപ്പം പോലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് രക്തത്തിൽ വളരെ പെട്ടെന്ന് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുന്നതിനും പകല് പലപ്പോഴും ഇപ്പോൾ പ്രമേഹ രോഗികൾക്കാണെങ്കിൽ ഷുഗർ വർദ്ധിക്കുന്നതിന്, നിങ്ങൾക്ക് വണ്ണം കൂടുന്നതിന്, കൊളസ്ട്രോൾ കൂടുന്നതിന് കാരണമാകും. രാവിലെകളിൽ നിങ്ങൾ കഴിക്കുമ്പോൾ, ഇപ്പോൾ നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ മീന്, മുട്ട, ഇറച്ചി എന്നിവ അധികം മസാല ഇല്ലാതെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാനായിട്ട് നോക്കുക. മസാല ചേർത്തുള്ള ഭക്ഷണങ്ങൾ, എണ്ണ ചേർത്തുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ രാവിലെ അത്താഴത്തിന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പകല് മിക്കവാറും വല്ലാത്ത അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ പോലുള്ള പ്രശ്നം ഉണ്ടാക്കും. നിങ്ങൾ രാവിലെ എണ്ണ ചേർത്തിട്ടുള്ള സാധനങ്ങൾ കഴിച്ചിട്ടാണ് ഫാസ്റ്റിംഗ് എടുക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വണ്ണം കൂടുന്നതിന് കാരണമാകും. പയറ്, കടല, പരിപ്പൊക്കെ നിങ്ങളൊരു ബൗള് കഴിക്കുന്നുണ്ടെങ്കിൽ രാവിലത്തെ ഭക്ഷണവും പ്രോട്ടീനുമായിട്ട് ഇവ വർക്ക് ചെയ്യും. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത്. നമ്മുടെ നാട്ടിൽ പലരും നോമ്പ് തുറക്കുന്നത് വെള്ളവും അത്യാവശ്യം ഡ്രൈ ഫ്രൂട്ട്സും കഴിച്ചിട്ട് തുടങ്ങുക, അതാണ് ശീലവും അതാണ് നല്ലതും. എന്നാൽ നമ്മുടെ നാട്ടിൽ പലരും അമിതമായി പുളിയുള്ള പഴങ്ങളുടെ ജ്യൂസുകൾ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പകൽ മൊത്തം ഫാസ്റ്റിംഗ് എടുത്ത് നമ്മുടെ ആമാശയം എംറ്റി ആയിട്ട് നിൽക്കുന്ന സമയത്താണ് അമിതമായി പുളിയുള്ള ഈ ഒരു ആസിഡ് ഡ്രിങ്ക് ചെല്ലുന്നത്. ഇത് വല്ലാത്ത അസിഡിറ്റിയും നെഞ്ചരിച്ചിലും പുളിച്ചു തേട്ടലും ഉണ്ടാക്കാൻ കാരണമാകും. കാരണം നമ്മൾ ഈ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം മാത്രമല്ല, 30 ദിവസമാണ് നിങ്ങളിത് ചെയ്യുന്നത്. ഒരു ചന്ദ്രമാസമാണ് ചെയ്യുന്നത്. ഈ ഒരു സമയം മുഴുവൻ നിങ്ങളൊരു ശീലം വന്നാൽ ഉറപ്പായിട്ടും ഈ നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ കഴിയുന്ന സമയത്ത് സ്ഥിരമായിട്ട് അസിഡിറ്റിക്ക് മരുന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും നല്ലത് നോമ്പ് തുറക്കുന്ന സമയത്ത് വെള്ളവും നിങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കഴിക്കാനായിട്ട് ശ്രമിക്കുക. നാരങ്ങ, മുന്തിരി, ഓറഞ്ച്, മൊസമ്പി, പൈനാപ്പിൾ ഈ 5 തരത്തിലുള്ള ഭക്ഷണങ്ങൾ നോമ്പ് തുറക്കുന്നതിന് നിങ്ങൾ കഴിക്കാതിരിക്കുക. നോമ്പ് തുറന്ന് നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് ഇവ കഴിച്ചാൽ വലിയ പ്രോബ്ലം ഉണ്ടാകത്തില്ല. വെറും വയറ്റിൽ ഇവ കഴിക്കരുത്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നോമ്പ് വൈകുന്നേരം തുറന്നതിന് ശേഷം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ. ഒരിക്കലും നോമ്പ് തുറന്നതിന് ശേഷം നിങ്ങൾ അമിതമായിട്ട് എണ്ണ ചേർന്നിട്ടുള്ള, പ്രത്യേകിച്ച് എണ്ണക്കടി വിഭാഗത്തിലുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കി പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ റെഡ് മീറ്റിൻ്റെ ഉപയോഗം ഒഴിവാക്കുക. കാരണം നിങ്ങൾ ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ മെറ്റബോളിസം ഒന്ന് നോർമലായി വരുന്നതിന് അത് സഹായിക്കും. പലപ്പോഴും നോമ്പെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ഉന്മേഷം ഉണ്ടാകുന്നു, നിങ്ങളുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള കൊഴുപ്പെല്ലാം പോകുന്നു, നിങ്ങൾ വണ്ണം കുറയുന്നു, കൊളസ്ട്രോൾ കുറയുന്നു. ഇതിനെല്ലാം കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അവസ്ഥ നിങ്ങളെടുക്കുന്ന ഫാസ്റ്റിങ്ങിൽ നോർമലിലേക്ക് വരുമെന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ നിങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അമിതമായി മധുരമുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ജ്യൂസുകളോ ഇല്ലെങ്കിൽ റെഡ് മീറ്റോ, റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ മട്ടൺ, ബീഫ് പോലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ ഇൻസുലിൻ മെറ്റബോളിസത്തിൽ ഇത് വീണ്ടും വ്യത്യാസം വരുത്തുകയും നിങ്ങൾ വണ്ണം വയ്ക്കുന്നതിനും കരളിനകത്ത് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിനും കാരണമാകും. പലപ്പോഴും നമുക്ക് നോമ്പ് സമയത്ത് നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാകുന്നതിന് പകരം ഫാറ്റി ലിവർ, അതേപോലെ ലിവറിൻ്റെ ഫങ്ഷൻസിൽ വരുന്ന വ്യത്യാസം, ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ, പ്രമേഹ ലെവൽ ഉയരുന്നു, ഈ ഒരു തരത്തിലുള്ള പ്രോബ്ലംസ് ആയിരിക്കും കാണുക. അതുകൊണ്ട് ഭക്ഷണം നോമ്പ് തുറക്കുന്ന സമയത്ത് നിയന്ത്രിച്ച് മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
വറുത്ത പൊരിച്ച സാധനങ്ങൾ, അമിതമായി മസാല ചേർത്ത സാധനങ്ങൾ, എണ്ണ പലഹാരങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പൊതുവെ നോമ്പ് സമയത്ത് കാണുന്ന മറ്റൊരു രോഗമാണ് മൂത്രത്തിൽ പഴുപ്പും കിഡ്നി സ്റ്റോണും. കാരണം നോമ്പിൻ്റെ സമയം ഒന്നാമത് ഇപ്പോൾ വേനൽക്കാലമാണ്, കടുത്ത ചൂടാണ്, അമിതമായിട്ട് വിയർപ്പുണ്ടാകുന്നുണ്ട്. നോമ്പ് സമയമായതുകൊണ്ട് നമുക്ക് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ദൈനംദിന പ്രവർത്തനങ്ങൾ നമ്മൾ പതിവായിട്ട് പോവുകയും അമിതമായിട്ട് വിയർക്കുകയും നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. ഒരു ദിവസം നമ്മുടെ ഒരു ആവറേജ്, നമ്മുടെ ശരീരപ്രകൃതി അനുസരിച്ച് നമുക്കൊരു 3-3.5 ലിറ്റർ വെള്ളം ആവശ്യമാണ്. നോമ്പിൻ്റെ സമയത്ത് പലരും വെള്ളം കുടിക്കുന്നത് വിശപ്പിന് ഭക്ഷണത്തിൻ്റെ ഒപ്പം മാത്രം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കും. ഇത് നമ്മുടെ ശരീരത്തിന് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. പലപ്പോഴും കിഡ്നി സ്റ്റോൺ ടെൻഡൻസി ഉള്ളവർക്ക്, യൂറിക് ആസിഡ് ടെൻഡൻസി ഉള്ളവർക്ക്, വൃക്കയ്ക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് ഓക്സലേറ്റ്സ് കൂടുതലായിട്ട് അടിഞ്ഞുകൂടുന്നവർക്ക് വളരെ പെട്ടെന്ന് കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നതിന്, മൂത്രത്തിൽ പഴുപ്പുണ്ടാകുന്നതിന് ഈ ഒരു സ്വഭാവം കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് രാത്രി ഒരു 8-8:30 മണിക്കുള്ളിൽ നിങ്ങളൊരു 1.5 ലിറ്റർ വെള്ളം കുടിക്കുക. രാവിലെ ഉണർന്നതിന് ശേഷം ഏറ്റവും കുറഞ്ഞത് 1 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക. അത്താഴത്തിന് മുമ്പ് വെള്ളം കുടിച്ചിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ നോമ്പെടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഈ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഡീഹൈഡ്രേഷൻ ഉണ്ടാകുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് വല്ലാത്ത ക്ഷീണം, തളർച്ച, തലകറക്കം പോലുള്ള ബുദ്ധിമുട്ടുകൾ, അമിതമായിട്ട് ശരീരം വേദന, മസിൽ ക്രാംസ് എല്ലാം ഇത്തരത്തിൽ ഡീഹൈഡ്രേഷൻ്റെ പ്രോബ്ലംസ് കൊണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വളരെ കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, നോമ്പ് സമയത്ത് നമ്മൾ വ്യായാമം ചെയ്യാൻ പാടുണ്ടോ എന്ന്. പലരും വിശ്വസിക്കുന്നത് നോമ്പ് സമയത്ത് നമ്മൾ ഭക്ഷണവും വെള്ളമൊന്നും ഇല്ലാതെ ഫാസ്റ്റിംഗ് എടുക്കുന്നത് കൊണ്ട് ആ സമയത്ത് വ്യായാമം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എൻ്റെ സജഷൻ, നിങ്ങൾ നോമ്പാണെങ്കിലും എല്ലാ ദിവസവും രാവിലെ നിർബന്ധമായിട്ടും ഒരു അരമണിക്കൂർ വ്യായാമം ചെയ്യാനായിട്ട് നോക്കുക. രാവിലെകളിൽ നിങ്ങൾക്ക് വ്യായാമം ചെയ്യുന്നതിൻ്റെ ഉള്ള ക്ഷീണം വലുതായിട്ട് വരത്തില്ല. കാരണം നമ്മൾ രാവിലെ അത്താഴത്തിന് ഭക്ഷണം കഴിച്ചിട്ടാണ് നോമ്പ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു 6 മണി, ഒരു 6:30 മണി സമയത്ത് അമിതമായി വെയിലും ചൂടും വരുന്നതിന് മുൻപ് നിങ്ങൾക്ക് വ്യായാമം, ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം നിങ്ങൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മെറ്റബോളിസം ഒന്ന് നന്നായിട്ട് വർദ്ധിക്കുകയും ശരീരത്തിൻ്റെ കോശങ്ങളുടെ റീജനറേറ്റീവ് പ്രോസസ്സ് വർദ്ധിക്കുകയും നിങ്ങളുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾ ഒന്ന് സ്വയം ശുദ്ധീകരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. എന്നാൽ ദിവസവും 1 മണിക്കൂറോ 1.5 മണിക്കൂറോ വ്യായാമം ചെയ്യുന്നവർ നോമ്പ് സമയത്ത് വ്യായാമത്തിന്റെ സമയം പകുതിയായിട്ട് ചുരുക്കുക. ഇപ്പോൾ നിങ്ങൾ 1 മണിക്കൂർ വ്യായാമം ചെയ്യുന്നവരാണെങ്കിൽ നോമ്പ് സമയത്ത് അരമണിക്കൂർ മാത്രം വ്യായാമം ചെയ്താൽ മതിയാകും. ഇങ്ങനെ നിങ്ങൾ ലഘുവായിട്ട് വ്യായാമം ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷമല്ല, നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും അമിതമായിട്ടുള്ള ക്ഷീണമോ ബുദ്ധിമുട്ടോ വരില്ല. എന്നാൽ വൈകുന്നേരം ചെയ്യുന്ന വ്യായാമം കഴിയുന്നത്രയും നോമ്പ് സമയത്ത് ഒഴിവാക്കാനായിട്ട് നോക്കുക. കാരണം നിങ്ങൾ പകൽ മുഴുവൻ ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ വ്യായാമം ചെയ്യാനായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത ക്ഷീണവും തളർച്ചയും തലകറക്കവും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നോമ്പ് സമയത്ത് രാവിലെകൾ വ്യായാമം ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഈ നോമ്പ് കാലം എങ്ങനെ ആരോഗ്യകരമായി മുന്നോട്ട് പോകാമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നോമ്പ് കാലം കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള പലവിധ രോഗങ്ങളും പിടിപെടാതെ വളരെ ആരോഗ്യകരവും സമാധാനപരമായിട്ടുള്ളൊരു നോമ്പ് കാലം എല്ലാവർക്കും ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.